Hello friends, it's me Arunima Techy. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതേ നമ്മുടെ ലൊക്കേഷൻ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. എന്താ കാരണം എന്നറിയോ? ഞാനിന്ന് വന്നേക്കുന്നത് ഹൈമ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ ഒരു ഫ്ലാറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കണത്. ഇവിടെ എനിക്ക് നാളെ ക്ലാസ് ഉണ്ട്. BLS എന്ന് പറയും. എന്ന് വെച്ചാൽ നമ്മൾ CPR-നെ പറ്റിയിട്ടൊക്കെയുള്ള ക്ലാസ്സാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് എക്സാമുണ്ട്. അപ്പോൾ അത് അറ്റൻഡ് ചെയ്യാൻ വന്നതാണ്. അപ്പോൾ എനിക്ക് കിട്ടിയ അക്കോമഡേഷനാണ് ഇത്. ഒരു 2 പേർക്ക് കിടക്കാൻ പറ്റുന്ന ബെഡ് തന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ സിംഗിളാണ്, ഞാൻ ഇവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ. പിന്നെ കബോർഡൊക്കെ ഉണ്ട്, 2 കബോർഡൊക്കെ ഉണ്ട്. പിന്നെ ഇതേ ഇവിടെ ഒരു റൂം ഇരിപ്പുണ്ട്. ഞാൻ വിചാരിച്ചില്ല ഇത്രയും വലിയ ഫ്ലാറ്റ് എനിക്ക് നിൽക്കാൻ വേണ്ടി തരുമെന്ന്. ഞാൻ വിചാരിച്ചത്, ഞാൻ പണ്ട് വന്നപ്പോൾ നിന്നിരുന്ന ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ടായിരുന്നു, അതാണ് ഞാൻ മനസ്സിൽ വിചാരിച്ച് വന്നത്, അവിടെ നിൽക്കാനാണ്. പക്ഷേ ഇവിടെ വന്നപ്പം ഇത്രയും വലിയ ഒരു സ്ഥലം തന്നെ നമുക്ക് നിൽക്കാൻ വേണ്ടി തന്നിരിക്കുവാണ് ഹോസ്പിറ്റൽ. ഇപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ. അപ്പം തന്നെ ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കാമെന്ന്. ഓൾറെഡി ഞാനിപ്പോൾ നിൽക്കണ സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് 2.5 മണിക്കൂർ ട്രാവലുണ്ട്. അതൊക്കെ കഴിഞ്ഞ് വന്നതാണ്. ഇത് ഇവിടെ ഒരു ലിവിങ് ഹാളാണ്. സോഫയൊക്കെ ഉണ്ട്. ഫുഡ് കഴിക്കാനുള്ള സ്ഥലം. നമ്മൾ ഓൾറെഡി കുറച്ച് ഫുഡൊക്കെ മേടിച്ച് വന്നു. ബിരിയാണി മേടിച്ചിട്ടുണ്ട്, ബിരിയാണി കഴിക്കണം. ബാഗൊന്നും എടുത്ത് വെച്ചിട്ടില്ല. വന്നപാടെ ഇതേ നേരെ കയറി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ആ മെമ്മറിയൊക്കെ നമ്മൾ ഓർത്ത് വെക്കണ്ടേ, അല്ലേ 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 അല്ലേ? അങ്ങനെ വേണം, എനിക്കങ്ങനെ വേണം. അപ്പോൾ നമ്മളെ ബാഗ് ജസ്റ്റായിട്ട് ഇവിടെ കൊണ്ട് വെക്കാം. ഇതിൽ കാര്യമായിട്ടൊന്നുമില്ല. നാളെ തന്നെ നമ്മൾ തിരിച്ചു പോകും. ഒരു ദിവസത്തേക്കുള്ള ഡ്രസ്സ് മാത്രമാണ് എടുത്തേക്കുന്നത്. ഇനി എനിക്കൊന്ന് ഫ്രഷ് ആവണം, എന്നിട്ട് കൊണ്ടുവന്ന ബിരിയാണി കഴിക്കണം. അതൊക്കെയാണ് പരിപാടി. ആക്ച്വലി ഞാൻ ഇതിൻ്റെ ഡോറ് തുറക്കാൻ വേണ്ടി കുറച്ച് കഷ്ടപ്പെട്ടു ഫ്രണ്ട്സ്. പക്ഷേ ഇങ്ങനെ ഭയങ്കര ലോക്കായിരുന്നു. പിന്നെ കുറച്ച് കഷ്ടപ്പെട്ട് പിന്നെ ഔട്ട് സൈഡ് പോയി കുറച്ച് ഷോപ്പിങ്ങൊക്കെ ചെയ്ത് ഷോപ്പിംഗ് ചെയ്ത് ഇത്രയും സാധനം മേടിച്ച്. ഇതിൽ നമ്മളെ ഫുഡ് ഉണ്ട് കേട്ടോ, കഴിക്കാനുള്ള ഫുഡ്. ഞാൻ ജസ്റ്റ് എടുത്ത് വെക്കട്ടെ ഫുഡ്, അല്ലെങ്കിൽ അത് പോയി പോവും. പുറത്തേക്കെടുത്ത് വെക്കാം.
അങ്ങനെ ഫ്രണ്ട്സ്, നമ്മുടെ അക്കോമഡേഷനിൽ ഇങ്ങനെ ഇരിക്കുവാണ്. ഇനിയിപ്പോൾ പഠിക്കണം, കുറച്ചൊക്കെ പഠിക്കാനുണ്ട്. പിന്നെ കടന്നുറങ്ങണം. അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. പുതിയൊരു സ്ഥലത്തേക്ക് വന്നപ്പോഴത്തേക്ക് ചെറുതായിട്ട് ഞാൻ അവിടുന്ന് ഇറങ്ങുമ്പോൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, പിന്നെ ഞാൻ എടുത്തില്ല, തിരക്കായിരുന്നു. പിന്നെ ഇവിടെ എത്തിയപ്പം ഇതൊന്ന് ജസ്റ്റ് ഇങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒറ്റ ദിവസത്തേക്കാണ് കേട്ടോ. ക്ലാസ്സിൽ നന്നായിട്ട് ശ്രദ്ധിക്കാനും പിന്നെ എക്സാമൊക്കെ നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ എനിക്ക് പറ്റട്ടെ. All the best for me. Okay, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.